അവര് ഫ്രാൻസിന്റെ തെരുവോരങ്ങൾ മുഴുവനും കത്തിച്ച് ചാമ്പലാക്കിയപ്പോൾ, ടയറുകൾ കൂട്ടിയിട്ട് വാഹനങ്ങളും സ്ഥാപനങ്ങളും മനുഷ്യരെയും ഒക്കെ കൊന്നു കൂത്താടിയപ്പോൾ ആന്റി ബലാക്ക എന്ന ഒരു ക്രിസ്ത്യൻ ഗ്രൂപ്പ് അവിടെ രൂപം കൊണ്ടു. മനസ്സിലായോ? അതായത് നമ്മൾ എപ്പോഴാണോ ഒരു സമൂഹത്തെ നശിപ്പിക്കുന്നതിനു വേണ്ടി നിലകൊള്ളുന്നത്, അപ്പോൾ നമ്മളെ എതിരിടാൻ, നമുക്ക് കടിഞ്ഞാണിടാൻ വേറെ ഒരു വിഭാഗം ആളുകളും രൂപം കൊള്ളും. ആഫ്രിക്കയിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. സിറിയയിലെ പണ്ട് ഒരു ക്രിസ്തുമത രാഷ്ട്രമായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ ചരിത്രങ്ങളിൽ കാണാം. സൗദി ഒരു ജൂത രാഷ്ട്രമായിരുന്നു എന്ന് നമുക്ക് കാണാം. അഫ്ഗാൻ ഒരു ബുദ്ധ രാഷ്ട്രമായിരുന്നു എന്ന് നമുക്ക് കാണാം. ഇന്തോനേഷ്യ ഹിന്ദു രാജ്യമായിരുന്നു എന്ന് നമുക്ക് ചരിത്രങ്ങൾ പഠിപ്പിച്ചു തരും. ഇറാഖ് സ്വരാഷ്ട്രീയ രാജ്യമായിരുന്നു. ആഫ്രിക്ക പേഗൻ രാജ്യമായിരുന്നു. ഇറാൻ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്നു. അവിടെയൊക്കെ ഇന്ന് ഇസ്ലാം മത രാജ്യത്തിന്റെ ബോർഡുകൾ മാത്രം പൊങ്ങി നിൽക്കാൻ എന്താണ് കാരണം? എങ്ങനെയാണ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ മതരാജ്യങ്ങൾ ഈ രൂപത്തിൽ വളർന്നത്? അവിടെയുള്ള മറ്റു മതവിഭാഗങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? ആ മതവിഭാഗക്കാരെ കൊന്നു തീർത്തതല്ലേ? അവരെ നാടുകടത്തുകയും നിർബന്ധിപ്പിച്ച് ഈ മതം അവരുടെ തലയിൽ കെട്ടിവെക്കുകയും ചെയ്തതല്ലേ? 600 വർഷങ്ങൾക്ക് മുമ്പ് കാശ്മീരിലെ 100% ഹിന്ദുക്കളായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് ചരിത്രം. 1947-ൽ കാശ്മീരിൽ 23% ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു, ഹിന്ദു പണ്ഡിറ്റുകൾ. 1991-ൽ നടന്ന സെൻസസിൽ അത് 1.5%, അതായത് ഒന്നരയിലും താഴെയായി മാറിയിരിക്കുന്നു. എത്രയാ സ്പീഡ്? 550 വർഷം കൊണ്ട് 100-ല് 23 ശതമാനമാകുക. പിന്നത്തെ 40 വർഷം കൊണ്ട് 1.5 ശതമാനത്തിലെത്തുക. പാകിസ്ഥാനിലും 1947-ൽ ഹിന്ദുക്കളും സിഖുകളും 24% ഉണ്ടായിരുന്നു. ഇന്നോ 5 ശതമാനത്തിൽ താഴെയായി. അതും ആ 5 ശതമാനക്കാർ എന്ത് ജോലിയാ ചെയ്യുന്നത്? തോട്ടിപ്പണി. അത് ചെയ്യാൻ മാത്രമേ അവർക്ക് നിയമപരമായി അവരുടെ ഭരണഘടനാപരമായിട്ട് അർഹതയുള്ളൂ. ഇതിൽ നിന്ന് പാഠം പഠിക്കാത്ത വിഡ്ഢികൾ ഇപ്പോഴും ഇസ്ലാമിക രാജ്യമുണ്ടാക്കുന്നതിനു വേണ്ടി മുസ്ലിങ്ങളുടെ കൂടെ കൂടി നിൽക്കും. അവർക്ക് അധികാരം മതി.
ഈ രാഷ്ട്രം തകർന്നാലും ഈ രാജ്യത്തുള്ള ഇസ്ലാം ഒഴികെയുള്ള ആളുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചാടിച്ചത്തുപോയാലും അവർക്ക് പ്രശ്നമല്ല. ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണാണ് ഒലിച്ചു പോകുന്നത് എന്ന് ചിന്തിക്കാൻ സാധിക്കാത്ത ആളുകൾ, കൊല്ലാനും കൊല്ലപ്പെടാനും വേണ്ടി മാത്രം വളർന്നു വരുന്ന ഈ മതം നിർബന്ധിതമായി ഓരോ മതവിഭാഗത്തിന്റെ മേലും അടിച്ചേൽപ്പിച്ച് പ്രലോഭിപ്പിച്ച് ഭീഷണിപ്പെടുത്തി മതം മാറ്റപ്പെടാൻ മാത്രം അർഹതയുള്ള ഒരു വിഭാഗമാണ് എന്ന് ഒരുപാട് രാജ്യങ്ങളുടെ ചരിത്രങ്ങൾ മുമ്പിൽ ഉണ്ടായിട്ടും പഠിക്കാത്തവർ ലെബനനിൽ നിന്ന് അവര് പഠിക്കുമോ? അഫ്ഗാനിൽ നിന്നും ഇറാനിൽ നിന്നും ഇവര് പഠിക്കുമോ? ഇല്ല. അപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, ഇന്ത്യയിലെ മുസ്ലിങ്ങളൊക്കെ അമുസ്ലിങ്ങളെ കൊല്ലാൻ നടക്കുന്നവരാണ് എന്നല്ല പറഞ്ഞത്. ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് വെട്ടിക്കൊല്ലണം എന്ന് ആഗ്രഹിക്കുന്നവരാണോ? അതല്ല പറഞ്ഞത്. ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്നാണോ പറഞ്ഞത്? ഒരിക്കലുമല്ല, അങ്ങനെയല്ല. പക്ഷേ ഇതാണ് ഇസ്ലാമിന്റെ അടിത്തറ. ഈ അടിത്തറ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു വിഭാഗം ആളുകൾ ഒറ്റ തിരിഞ്ഞും സംഘടിതമായും പ്രവർത്തിക്കുന്നുണ്ട്. സംഘടിതമായി ഒരു വിഭാഗം ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ എതിർക്കാൻ മറ്റ് ഭൂരിപക്ഷം വരുന്ന വിശ്വാസികൾക്ക് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാ? അവരുടെ ലക്ഷ്യവും ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന ആശയവും ഒന്നു തന്നെയായതുകൊണ്ടാണ്. നമ്മുടെ 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകപ്രകാരം ലോകം മുഴുവനും ഇസ്ലാമാകുന്ന ഒരു ദിവസത്തിനു വേണ്ടി പണിയെടുക്കുന്ന ആളുകൾ, നിങ്ങൾ ആരും നല്ലത് പറയുമെന്നൊന്നും എനിക്ക് ഒരു അഭിപ്രായവുമില്ല. ഓ, ചാറ്റ് സ്ക്രോൾ ചെയ്താ തീരുന്നില്ല. നല്ല ചരക്കാണല്ലോ എന്ന്. ആരടാ നിന്റെ ഉമ്മയാ ചരക്ക്? ഉമ്മ ചരക്കിനെ കണ്ടു കണ്ടു വളർന്ന മകൻ എന്ത് ചെയ്യും? ഇങ്ങനൊക്കെ പറയുന്നത് കൊണ്ടല്ലേ തിരിച്ചു മറുപടി പറയുന്നത്. സക്കരിയ പോടാ പട്ടി, പോടി പട്ടി, പോടാ തെണ്ടി. ശരി, ചീത്ത പറയരുതെന്ന് ആൾക്കാർ പറഞ്ഞതാണ്. മുഹമ്മദിന്റെ സ്വർഗത്തിൽ ചെന്നാൽ എല്ലായിടത്തും ആ ആ സൗണ്ടായിരിക്കും. അതെ, ശരിയാണ്, മിക്കവാറും അങ്ങനെ. കാരണം 72 പേരുണ്ടല്ലോ. നീ വീണ്ടും വന്നോ? ഇതാരടാ നിന്റെ അമ്മായിയമ്മ വീടോ?
മുഹമ്മദിന്റെ സ്വർഗത്തിൽ. ആ അതെ അതെ. അനസ്, നിനക്ക് വേറെ പണിയൊന്നുമില്ല? ഇല്ല, ഒരു പണിയുമില്ല, ഇത് തന്നെ പണി. എനിക്കുമുണ്ട് മുസ്ലിം കൂട്ടുകാർ. നീ പോടി, നീ പോടാ. ശാരദാമണി, നീയും പോടി. സത്യത്തിൽ ഇത് ഏത് ജീവിയാണ്? ആഹാ, ആണാ? അങ്ങനെ തോന്നിയല്ലേ? ശരി, വായിക്കേണ്ടുന്ന കമന്റുകൾ മാത്രം വായിക്കാം കേട്ടോ. ബാക്കി നിങ്ങൾ അങ്ങ് വായിച്ചോ. എന്തെങ്കിലും ഉത്തരം കൊടുക്കാനുണ്ടെങ്കിൽ ചോദ്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉള്ളിടത്ത്. പച്ചക്കളവ് പറഞ്ഞ ജാമിദാക്ക് ഡോബർമാൻ ഫേസ് ആയിട്ടുണ്ട്. Thank you. എൻ്റെ വീട്ടിലും ഡോബർമാൻ ഉണ്ട്. അത് നല്ലതല്ലേ? ഡോബർമാൻ അത്രയ്ക്ക് മോശമാണോടെ? മനുഷ്യന്റെ ജീവൻ സംരക്ഷിക്കുന്നതല്ലേ? തെറിവിളിയാണ് കേട്ടോ. ശരി. ഒന്ന് ഫണ്ണി തെറിവിളിയാണ്. ശരി, പോയിക്കോ. കോപ്പി പേസ്റ്റ് ചെയ്യരുത് കേട്ടോ. ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അത് വായിച്ചോളും വായിക്കുന്ന ആളുകൾ. പിന്നെയും പിന്നെയും അത് തന്നെ ഒരു 50 വട്ടം. എന്ത് കാര്യമുണ്ട്? ഉബൈദ്, എന്തിടാ കുതിരവട്ടത്തിൽ നിന്ന് ഇറങ്ങി വന്നതാണെന്നോ? ആരോടെങ്കിലും പറയടാ, ചങ്ങലൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോകാം. നിന്റെ കയ്യിലൊക്കെ ഫോണൊക്കെ തന്നിട്ട് ഇങ്ങനെ വിട്ടിരിക്കുവാണോടാ ആളുകള്? സൈനുന്നിസ, ഇവളുമാരൊക്കെ എന്തിനു കയറി വരുന്നതാണോ? അതെ അതെ, തലയ്ക്ക് സുഖമില്ലെങ്കിൽ എന്താ ചെയ്യാ? ശരി, നീ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പൊയ്ക്കോ. നിന്നെ ആരും കഴുത്തിൽ കത്തി വെച്ചിട്ട് ഇസ്ലാം സ്വീകരിക്കുന്നു പറയുന്നത് പോലെ ആരും പറഞ്ഞിട്ടില്ലല്ലോ ഇസ്ലാം സ്വീകരിക്കാനൊന്നും. നിങ്ങൾക്ക് മറുപടി പറയാൻ പറ്റില്ല. ഈ തെറി വിളിക്കുക, അതല്ലെങ്കിൽ ചാനൽ പൂട്ടിക്കോ, അൺസബ്സ്ക്രൈബ് ചെയ്തു, ഇതൊക്കെ ബുദ്ധിയുള്ളൂ. സൽമ, നീയും ഒരു മൈലാഞ്ചി മകൾ, അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ. കമന്റ് വായിക്കടി പിശാചിനുണ്ടായവളെന്നോ? നിന്റെ തന്തയാണോടി പിശാച്, അതോ തള്ളയാണോ? നിന്റെ സംസാരം കേട്ടറിയാലോടി നീയാണ് പിശാചിനുണ്ടായതെന്ന്. നീ എവിടെ നിന്നാണ് ഉണ്ടായത് എന്നോ ആഷിഫ്? ശരി, നീ ഉണ്ടായിടത്തുനിന്ന് തന്നെ.
ഐഷ, പിന്നെ നീ എന്റെ പണിയാണോ നോക്കുന്നത്? എന്റെ പണി നീയാണോ നോക്കുന്നത്? എന്റെ പണി ഞാൻ തന്നെയല്ലേ നോക്കുന്നത്. ഐഷു റിപ്പോർട്ട് അടിച്ച് വിടാനെന്ന്. വിട്ടോടി പെണ്ണേ, പൊയ്ക്കോ. ഈ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണോ ഞാൻ ഇസ്ലാമിനെ വിമർശിക്കാൻ ഇറങ്ങിയത്? പോടിയാണ്. ഹസീബ, കുറേ താത്താമാര് വന്നിട്ടുണ്ട്. താത്താമാരുടെ പേരിൽ കാക്കാമാർ ഇറങ്ങിയതാണെന്നൊന്നും അറിയില്ല കേട്ടോ. ഇവരുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളതല്ലേ ഇവർക്ക് അറിയത്തുള്ളൂ. വേറൊരുത്തൻ വന്നിട്ട് തെറിവിളിയാണ്. ശരി, ഏതെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിലും മറുപടി പറയാം കേട്ടോ. ഉണ്ടോ? ഇത്രയും തെറിവിളിക്കിടയ്ക്ക് ഒരു I love you വന്നിട്ടുണ്ട്. ജാഫർ സാദിഖാണ്. ഓ, അപ്പാവു ജാഫർ സാദിഖ് വീണ്ടും I love you പറഞ്ഞിട്ടുണ്ടല്ലോ. ശരി, എന്നാ വരവ് വെച്ചിരിക്കുന്നു. തെറിവിളികളാണ് എന്റെ മക്കളെ ഇത് മൊത്തം. ഇവർക്കിതിന് മാത്രമേ അറിയൂ. ഒരു ഹായ് തരുമോ കോയ കൊയിലാണ്ടി? ഹായ്. കോയ തന്നെയാണോ എന്ന് കണ്ടറിയണം. ചേച്ചി, അവര് പലതും പറയും, അതൊന്നും മൈൻഡ് ആക്കണ്ട. അത് ശരി, അത് ന്യായം, അത് ന്യായം. ഒരു വെടിച്ചി മോന് ഒരുത്തൻ വന്നിട്ടുണ്ട്. വീട്ടില് ഉമ്മ വിളിക്കുന്ന പേരാടാ നിന്നെ. ജന്ന, ജന്ന മീഡിയ. എടി പെങ്കൊച്ചെ, എനിക്കല്ല മാന്യതയില്ലാത്തത്, നിന്റെയൊക്കെ ഈ മുറിയങ്കാക്കാമാർക്കാണ്. നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്ക് മറുപടി പറയരുത്. പ്രസാദ് കണ്ടോ, നല്ല തന്തയ്ക്കുണ്ടായി നല്ല അമ്മ പെറ്റ് വളർത്തിയ മോനാ. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ അവരെ ഒന്ന് മൈൻഡ് ചെയ്യണ്ടെന്ന് പറയുന്നത്. ശരിയാണ്, നിങ്ങളുടെയൊക്കെ കമന്റുകൾ ഞാൻ വളരെ വാല്യൂബിൾ ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചാറ്റ് ബോക്സ് നോക്കുന്നത് കേട്ടോ. സംസാരിച്ചുകൊണ്ട് വിഷയങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ. ആ, പ്ലീസ് കണ്ടിന്യൂ സ്പീച്ച്. ആ, മനോജ് ലാൽ. ആ, പറയാം പറയാം. നിങ്ങളുടെ കമന്റും കൂടി ഒന്ന് നോക്കണമല്ലോ, അതുകൊണ്ടാണ് നോക്കണത് കേട്ടോ. ഒന്ന് നോക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെയും സമയം വേസ്റ്റ് ആയി പോകൂലേ. എന്നോട് എന്തെങ്കിലും ആർക്കെങ്കിലും പറയാനുണ്ടെങ്കിലോ, ദിവസക്കൂലിയാണോ മാസക്കൂലിയാണോ ഏത് കൂലിയാണെങ്കിലും നീ തരുവോടി പെണ്ണേ. അംഗനവാടി ടീച്ചറും ഈ സമൂഹത്തിൽ ജീവിക്കട്ടെ. നമ്മളൊക്കെ അവിടെ നിന്ന് വന്നവര് തന്നെയല്ലേ? എല്ലാവരും അംഗനവാടിയിൽ നിന്ന് തന്നെ വന്നവരല്ലേ? അപ്പൊ അംഗനവാടി എന്തിനാടാ അത്രയും മോശമായിട്ടൊക്കെ കാണുന്നത് നീ? ടീച്ചർ ചായ കുടിച്ചോ? ഒരു ഗ്ലാസ് കുടിച്ചു. Shut up please Sajin. നീ ചെലവിനെ നിർത്തിയേക്കടാ. ഞാന് ആരാ കഴുത്തിൽ കത്തി വെച്ച് ഇസ്ലാം സ്വീകരിപ്പിച്ചത്? പാകിസ്ഥാനിലേക്ക് പോയി നോക്കടാ, ഇവിടെയും ഉണ്ട് കുറെ പോപ്പുലർ ഫ്രണ്ടുകാര്.
ഷൗക്കത്തലി, ഉമ്മായെ വീട്ടിൽ വിളിക്കുന്ന പേരാണോടാ അത്? ഏ ബോസ്കോ, പാപ്പ വിളിക്കുന്നതാണോടാ അമ്മായെ? നമുക്കൊരു ജമാഅത്ത് സംഘടിപ്പിച്ചാലോ? നിന്റെ ഉമ്മായ ഇമാമ നിർത്തണം, നിന്റെ വാപ്പായെ പുറകിൽ മാമുമായിട്ട് നിർത്തണം കേട്ടാ. കുറച്ചു പേരെങ്കിലും ഇതിനകത്ത് നിന്ന് പറഞ്ഞു വിടേണ്ടതായിട്ടുണ്ട്. അഷ്റഫ്, ഞാൻ നിന്റെ അയൽവാസിയാണ്, അതുകൊണ്ട് ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണം? തലകുത്തി നിൽക്കണം? പോടാവേ, അയൽക്കാർ എത്ര പേര് അടുത്തടുത്ത് താമസിക്കുന്നുണ്ട്, വലിയ കാര്യമാണ് അതൊക്കെ. മണിപ്പൂരിലെ മുസ്ലിങ്ങളാണ് പ്രശ്നക്കാർ ഒരു പരിധി വരെ. അമീൻ, ഇല്ലടാ, എനിക്ക് വേറെ ജോലിയൊന്നുമില്ല, ഇതാ എന്റെ ജോലി. നമുക്കൊരു പോത്തിനെ അറുത്താലോ? മനുഷ്യന്മാരെ അറുക്കല്ലേടേ, പോത്തിനെ അറുത്തോ, കുഴപ്പമൊന്നുമില്ല. തെറിവിളിയും എൻജോയ് ചെയ്യുകയാണ്. പിന്നെ എന്ത് ചെയ്യൂടെ? ഇവന്റെയൊക്കെ വീട്ടിൽ കയറി ഒരു ചൂരൽ വെച്ചിട്ട് മര്യാദ പഠിപ്പിക്കാൻ പറ്റുമോ? അർജുന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയല്ല സഹോദര ചെയ്യേണ്ടത്, പ്രയത്നിക്കുകയാണ്. അതവിടെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. എന്താ എല്ലാവരും തെറി പറയുന്നത്? നെഫി നാസർ, മദ്രസയിലല്ലേടേ പഠിച്ചത്? മദ്രസയിൽ പഠിച്ചാ പിന്നെ തെറിയല്ലാതെ പിന്നെ എന്തോ വായിൽ വരുന്നത്? ദാ ലുബിന, ഇപ്പൊ കുറെ തള്ളമാരും ഇറങ്ങിയിട്ടുണ്ട്, തെറി തന്നെ. അവളുമാർക്ക് എന്താ, അവളുമാർക്കും തെറി പറഞ്ഞൂടെ? കാക്കമാർക്ക് മാത്രം തെറി സംവരണം ചെയ്ത് കൊടുത്തൊന്നും അല്ലല്ലോ. The unboxing, നായിന്റെ മോളേന്ന് വിളിച്ചിട്ട് ഒരുത്തി വന്നിട്ടുണ്ട്. ശരി, വിളിക്കടി, വിളിക്കേ. Please continue speech. ആ, ഒരു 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 മിനിറ്റ് കൂടെ ഞാനിത് മൊത്തം ഒന്ന് നോക്കിക്കോട്ടെ. കണ്ടന്റ് തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെല്ലാം കേട്ടാ. ആ, തുടരൂ എന്നാണ് പറയുന്നത്. അഹമ്മദിന്റെ വകയിലുണ്ടായ മക്കളെത്തി. ഇനി സത്യം പറയുന്നവരെ കിതാബിലെ പുലയാട്ടുകൾക്ക് ആ സംശയമുണ്ടോ? ഇവർക്ക് തെറി മാത്രമേ അറിയൂ. അതുകൊണ്ട് ആശയപരമായിട്ട് നമ്മളെ പ്രതിരോധിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇവർ തെറി പറയും. ഒരുപാട് ചാറ്റ് വന്നിട്ടുണ്ട്, എല്ലാത്തിനും മറുപടി പറയാൻ പറ്റുന്നില്ല. നിന്റെ എന്തൊക്കെ മുടക്കുണ്ടോ? നീ എന്ത് പറയും? മഴയുണ്ട്, മഴയുണ്ട്. ഹാഷിം, ഉമ്മ വേശ്യയാണെന്നോ? അപ്പൊ പിന്നെ നീ വേശ്യപുത്രനായിരിക്കുമല്ലോടാ. നിന്നെ ആൾക്കാർ വ്യഭിചാരപുത്രനെന്നാണോ വിളിക്കുന്നത്? എനിക്കിഷ്ടമുള്ള മതത്തെക്കുറിച്ച് ഞാൻ പറയും. നീ ആരാടാ ചോദിക്കുക? നീ പറയണതിനനുസരിച്ച് ഞാൻ പറയണമെന്നുണ്ടോ? വിളിച്ചോ തെറി. നമ്മൾ അങ്ങനെയല്ല, നമ്മൾ ആരായാലും എനിക്കിഷ്ടമാണ്. ബോഡി മരവാഴ, നിന്റെ തന്തയാടാ മരവാഴ മലര. മോന്ത നോക്ക്, അസുര വിത്തിന്റെ. നീ എന്റെ മോന്ത നോക്കണ്ടടാ. നിന്നെ ഇവിടെ ആരാ എന്റെ മോന്ത നോക്കാൻ വേണ്ടിയിട്ട് വിളിച്ചത്? എന്റെ മോന്ത കാണാൻ ഇവിടെ വേറെ ആളുണ്ട്. ആശയപരമായി സംവദിക്കുക.
ശരി, ഏതാണ്ട് എല്ലാ ചാറ്റും നോക്കിയിട്ടുണ്ട്. ആഷിഫ് പരപ്പ, എന്താടാ ഉമ്മ വെടിയാണെന്നോ? അവരങ്ങനെ ജീവിച്ചോട്ടറാ, വാപ്പായെ കൊണ്ട് മതിയാകുന്നില്ലെങ്കിൽ പിന്നെ അവരെന്ത് ചെയ്യും? നിന്റെ വാപ്പായ്ക്ക് പറ്റുന്നില്ല, അതുകൊണ്ട് ഉമ്മ അടുത്ത പണി നോക്കി പോകുന്നു. അതിനിപ്പോ നീ വിഷമിക്കുന്നത് എന്തിനാണ്? നീ അത് വന്നിട്ട് ഇത്രയും ആളുകള് ഈ 1133 പേരോടും വിളിച്ച് പറയണോടാ എന്റെ ഉമ്മ വെടിയാണെന്ന്. എന്തോ ആടേ നീയൊക്കെ കാണിക്കുന്നത്? ഇവിടെ കേൾക്ക്. അപ്പോ ഇസ്ലാം ഡേഞ്ചർ ആണ് എന്ന് പറയുമ്പോ സ്വാഭാവികമായിട്ട് നമ്മൾ ചോദിക്കും, കേരളത്തിൽ മുസ്ലിങ്ങൾ ജീവിക്കുന്നില്ലേ? ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ജീവിക്കുന്നില്ലേ? അവരെയൊക്കെ മുസ്ലിങ്ങൾ അങ്ങ് കൊന്നോണ്ടിരിക്കുവാണോ ഈ മുസ്ലിങ്ങളെ ഒക്കെ? അവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങൾ ഏത് രൂപത്തിലാണ് ഡേഞ്ചറായി മാറുന്നത് എന്ന് ചോദിക്കും. അവർ ഇന്ത്യക്കാരാണ്, അവര് ഇന്ത്യൻ മുസ്ലിങ്ങളാണ്. നമ്മുടെ രക്തവും DNAയും തന്നെയാണ് അവർക്കുമുള്ളത്. വ്യത്യാസം എവിടെയാണെന്നറിയാമോ? അവരുടെ മനോഭാവത്തിലാണ്, അവരുടെ ചിന്താഗതിയിലാണ്, അവരുടെ വിശ്വാസത്തിലാണ്. അത് നിലനിൽക്കുന്നത് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിലുമാണ്. ആ പുസ്തകം അനുസരിച്ചിട്ടുള്ള ചിന്താരീതികളാണ് ഇവർ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് 6-ാം നൂറ്റാണ്ടിന്റെ മതപുസ്തക പ്രകാരം മക്കളെ നമ്മൾ കേരളത്തിൽ ഭൂരിപക്ഷമായിട്ടുണ്ട്, നമുക്കിനി നമ്മുടെ കലാപരിപാടികൾ തുടങ്ങാം എന്ന് പുലിയാർ ഉസ്താദൊക്കെ വിളിച്ചു പറയുന്നത് നമ്മൾ കേൾക്കുന്നില്ലേ? എന്താണ് പറയുന്നത്? 1921 കൂടി സമാഗതമായാൽ മക്കളെ നിങ്ങൾ ശേഖരിച്ചോ, എല്ലാം ഇറങ്ങിക്കോ, നമുക്കിതൊക്കെ വെട്ടിപ്പിടിക്കാം. ഇത് തന്നെയാണ് ആശയം. ഇസ്ലാമും അതിലെ കൊലവിളികളും ഖുർആൻ പറയുന്നത് പ്രകാരം ഇസ്ലാം മത രാജ്യമാക്കി മാറ്റണം. അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും ശരിയാണ് എന്ന് പറഞ്ഞതിനെ ശരിയായി അംഗീകരിക്കുകയും തെറ്റാണ് എന്ന് പറഞ്ഞതിനെ നിരാകരിക്കുകയും ഇസ്ലാം എന്ന മതത്തെ മതമായി അംഗീകരിക്കുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം എന്ന ആശയമാണ് ഇവിടെ പ്രശ്നം. ഇത്തരം ഈ ചിന്താഗതി ഉണ്ടല്ലോ, ഇവരുടെ തലച്ചോറിനെയാണ് ബാധിച്ചിരിക്കുന്നത്. ഈ ചിന്താഗതി മാറിയാൽ നമ്മുടെ ചെറിയ ചെറിയ ശ്രമങ്ങൾക്ക് റിസൾട്ടായി. ഞാനിപ്പ ഈ കൊള്ളുന്ന വെയിലുണ്ടല്ലോ, നാളെ എന്റെ മക്കളുടെ മക്കളുടെ കാലത്ത് അതൊരു തണലായി മാറും. ഞാൻ ഈ കേൾക്കുന്ന തന്തയ്ക്കു വിളി, ഇപ്പൊ തന്നെ 100-ലധികം ആളുകൾ തന്തയ്ക്ക് വിളിച്ചു കഴിഞ്ഞു. എന്റെ വാപ്പച്ചി ഓർക്കുന്നതിന് നന്ദി. ഞാൻ ഓർക്കുന്നതിനെക്കാട്ടി കൂടുതലായിട്ട് എന്റെ വാപ്പച്ചി ഇവരെ ഓർക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹമാണ്, വളരെ സന്തോഷം.
ഞാനീ കേൾക്കുന്ന തന്തയ്ക്ക് വിളിയും തള്ളയ്ക്ക് വിളിയുമൊക്കെ ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് സന്തോഷകരമായി അവർക്കവരുടെ ശെറ്റും തെറ്റും ശരിയും ബോധ്യപ്പെട്ടും ബോധ്യപ്പെടുത്തിയും മുന്നോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ബലിയാടായി മാറുവാണ്. എന്റെയൊക്കെ ഈ ചെറിയ ശ്രമങ്ങൾ ഒരു വലിയ വിഭാഗത്തിന് ചിന്തയ്ക്ക് സ്ക്രാച്ചുകൾ വീഴാൻ കാരണമാകും. അവർ ഈ ഇസ്ലാമിന്റെ ഐഡിയോളജി എന്താണ് എന്ന് അന്വേഷിക്കും. ഓരോ മുസ്ലിമിന്റെയും തലച്ചോറിലേക്ക് സോഫ്റ്റ്വെയർ ചെയ്തു വച്ചിരിക്കുന്ന ഇസ്ലാമിന്റെ ബേസ് എന്താണ് എന്നവർ ചിന്തിക്കും. അതുകൊണ്ട് അതിലെ ജീർണതകൾ ഒഴിവാക്കി ഈ കാലഘട്ടത്തിന് യോജിക്കാത്ത രൂപത്തിലുള്ള ജനാധിപത്യ വിരുദ്ധതകൾ ഒഴിവാക്കി സാമൂഹ്യ സദാചാര ബാധ്യതകൾ നിറവേറ്റി മൊറാലിറ്റികൾ ഓരോ വ്യക്തിയിലും അധിഷ്ഠിതമായ ജനാധിപത്യത്തിന്റെ മൊറാലിറ്റി വേറെയുണ്ട്. ആ രൂപത്തിലേക്കാക്കിയെടുക്കാൻ അവർ ശ്രമിക്കും. ഒരു തിരിച്ചറിവിലേക്ക്, ഒരു പുനർവിചിന്തനത്തിലേക്ക്, മനസാക്ഷിയെ വഞ്ചിക്കാത്ത രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ അവരെ പ്രേരിപ്പിക്കുക. വരും തലമുറയ്ക്ക് ശരിയും തെറ്റും എന്താണ് എന്ന് മനസ്സിലാക്കി ഒരു ദിശാബോധമുണ്ടാക്കി കൊടുക്കുക. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകം ഉൽപ്പാദിപ്പിച്ച സംസ്കാരമാണോ ഇന്ന് നമ്മൾ പിൻപറ്റേണ്ടത്? അതോ നമുക്ക്